ഇവിടുത്തെ ചായയുടെ പ്രത്യേകത ഉണ്ടോ? ഇതിലെന്തോ സാധനം ചേർത്തിട്ട്, നെയ്യാണോ എന്തോ ഒരു സംഭവം ചേർത്തിട്ടുണ്ട്. പാരാഗ്ലൈഡിങ് കാണാൻ വേണ്ടി വന്നതാ. ഓ, അവന്മാര് പറക്കാൻ നോക്കിയിട്ട് എന്താ പറ്റിട്ടാ? അതൊക്കെ നിർത്തിയോളെ. മലയൊക്കെ സ്വർണ്ണ കളറിലൊക്കെ അജാതി ആംബിയൻസ്. കൂട്ടുകാരൻ, എന്തൊരു പരിപാടി. എൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വെച്ചു. കാലത്തോട്ട് വിചാരിക്കുന്ന ചേ പുറത്തേക്ക് ഇറങ്ങണം പുറത്തേക്ക് ഇറങ്ങണം. അതിൻ്റെ ഇടയിൽ അമ്മ വിളിച്ചു. അപ്പോൾ അമ്മയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നേരം പോയി അറിഞ്ഞില്ല. സമയം 12 മണിയായി. ഇവിടെ അടുത്തേ ഒരു ഇതുണ്ട്, മറ്റേ പാരാഗ്ലൈഡിങ്ങില്ലേ, അതിൻ്റെ പോയിന്റ് ഉണ്ട്. അപ്പോൾ അവിടെ വരെ ഒന്ന് പോവാൻ വെച്ചു. അതൊക്കെ ഒന്ന് പോയി കാണാൻ വെച്ചു. അതിനുപാട് ഫോജിലിൽ പോയിട്ട് ഒരു ചായ കുടിക്കണം. ഇന്നലത്തെ ചായയില്ലേ, ആ ചായ കുടിക്കണം. അടിപൊളി ചായ ചേ. ആ ചായ കുടിച്ചിട്ട് കൊതി മാറണ്ടായില്ല. അപ്പം ഇന്ന് കാലത്തന്നെ അവിടെ പോയിട്ട്, കാലത്തല്ല 12 മണി അവിടെ പോയിട്ടൊരു ചായ കുടിച്ചിട്ട് നേരെ മറ്റേ പാരാഗ്ലൈഡിങ്ങിൻ്റെ ആ സ്ഥലത്തേക്ക് പോകാൻ വെച്ചു. ഏതാ വഴി? ആ ആളതിലിറങ്ങി പോയിക്കണേ. അപ്പോൾ അവിടേക്കൊന്ന് പോകാൻ വെച്ചു. ഇന്നലെ അവിടെ പിന്നെ സ്നോഫോളായിരുന്നു. രാത്രി ആയപ്പോഴേക്കും പിന്നെ സ്നോ പെയ്തു. ഇന്നലെ ക്ലൈമറ്റ് ഭയങ്കര മോശമായിരുന്നു. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, മറ്റേ എവിടേക്ക് ഇറങ്ങാൻ വെച്ചാൽ എവിടെ മാർക്കറ്റിലേക്കൊക്കെ പോകാൻ വെച്ചപ്പോഴാണ് മഴ ചെറുതായിട്ട് പെയ്തു തുടങ്ങിയത്, ചാരി തുടങ്ങിയത്. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴേക്കും സ്നോ പെയ്തു. നല്ല സ്നോഫോളായിരുന്നു. കനത്തിലാണ് പെയ്തേ. ബൈക്കിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് അറിയില്ല, ഇനി താഴത്തേക്കെല്ലാം അറിയാം ബൈക്കിൻ്റെ അവസ്ഥ. എന്തായാലും നേരെ ഫോജിൽ പോയിട്ട് ഒരു ചായ കുടിച്ചിട്ട് നേരെ പാരാഗ്ലൈഡിങ്ങിൻ്റെ അവിടേക്ക് വാങ്ങിച്ചു. ഒമ്പോ. ഇന്നലെ വന്ന ചായക്കടയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ചായയുടെ പ്രത്യേകത ഉണ്ടോ? ഇതിലെന്തോ സാധനം ചേർത്തിട്ട്, നെയ്യാണോ എന്തോ ഒരു സംഭവം ചേർത്തിട്ടുണ്ട്. അതാണോണ്ട് ഇത്ര ടേസ്റ്റ് ചായക്ക്. ഒന്ന് കുടിച്ചോക്കട്ടെ ഒരു മിനിറ്റ്. അമ്പോ, ഇഞ്ചി ഇട്ടുണ്ട്. ഇന്ന് വേറെ ടേസ്റ്റ് ചായക്ക്. ഇഞ്ചി ഇട്ടുണ്ട്. പിന്നെന്തോ നെയ്യ് പോലത്തെ എന്തോ ഒരു സാധനം കാണുന്നുണ്ട്. അടിപൊളി സാധനം. ഫോജിൽ വാലി കഫേ, അതാണ് കടയുടെ പേര്. നീ മച്ചാൻ്റെ കടയാന്ന് തോന്നുന്നു. ഇന്നലെ വേറെ ആളായിരുന്നു. ഇന്നലെ ആളുടെ ഫാദറായിരുന്നു തോന്നുന്നുണ്ട്. ചായയും പാർലെ ബിസ്ക്കറ്റും നല്ല ടേസ്റ്റ്. ചായക്ക് പ്രത്യേക പ്രത്യേക ടേസ്റ്റ് ഇഷ്ടം. അടിപൊളി ചായ കുടിച്ചിട്ട് പലചരക്ക് കടയിലേക്ക് ഒന്ന് വന്നു. കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. എനിക്കും കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. പഞ്ചസാര, ചായപ്പൊടി അതൊക്കെ മേടിക്കാനുണ്ട്. എൻ്റെ കട്ടൻ ചായയുടെ സാമഗ്രികളൊക്കെ തീർന്നു. ഇവിടെ പകുതി കടകളും തുറന്നിട്ടില്ല. ആകെ നിസ്സാര കടകൾ തുറന്നിട്ടുള്ളൂ. എന്തോ സമരം നടന്നുകൊണ്ട് സമരം ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ അറിയില്ലടാ. കുറച്ച് പഞ്ചസാരയൊക്കെ മേടിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നേരെ എവിടേക്കാ? പാരാഗ്ലൈഡിങ്ങിൻ്റെ അവിടേക്ക് പോകും. ആ വില്ലേജിലേക്ക് പോകും. ബൊലോറൊക്കെ പോകണുണ്ടോ? അങ്ങോട്ടേക്ക് പോണതാ. അതിൽ കൂടെ ബൊലോറ പോകുന്നുണ്ട്.
അര കിലോ പഞ്ചസാര മേടിക്കാം. വാ വാ, ഒരു അതാ KG ചീനി തേതോ. ചീനി എന്നല്ല പഞ്ചസാര എന്ന് പറഞ്ഞ. അല്ല കുഴപ്പമില്ല, ഇരിക്കട്ടെ, രാത്രി കട്ടനൊക്കെ അടിക്കാലോ. പിന്നെ എന്നിട്ട് ചായപ്പൊടി ഉണ്ട്. പിന്നെ 2 പാർലേജ് ബിസ്ക്കറ്റ് മേടിക്കാം. ആ പിന്നെ മിഠായി മേടിക്കണം ഒരു 10 എണ്ണം. ഞാൻ പറഞ്ഞില്ലേ സിഗരറ്റ് വലി നിർത്തിയപ്പോൾ അടുത്ത ലഹരി കയറിയത് മിഠായി ആയി. അതാ KG ചീനി കറക്റ്റാന്ന് വിചാരിക്കാം. പഞ്ചസാര തന്നെ ചീനി എന്നാണ്ട പറയുന്നുണ്ട്. ഈ വീട് നോക്കി എത്ര വർഷത്തെ പഴക്കമുണ്ടാവില്ല വീടിനൊക്കെ. ഹിമാചലിലൊരു വീടത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പുറത്ത് വീടിനോട് ചേർന്നിട്ടാ ഒരു ഗസ്റ്റ് ഹൗസ് പോലത്തെ സെറ്റപ്പ് ആവുന്നുണ്ട്. ടോപ്പൊക്കെ ഗ്ലാസ് ഇട്ടേക്കാണ്. അതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ചെടി പടർത്തി വിട്ടിട്ടുണ്ട്. മണി പ്ലാന്റ് എന്താ എന്തോ ആണെന്ന് തോന്നുന്നു. നല്ല രസം വീട് കാണാനായിട്ട്. ഒരു ഒതുങ്ങിയ വീട്. താഴത്ത് റൂമുകളുണ്ട്. താഴത്ത് പക്ഷേ ഒരു ആൾത്താമസം ഇല്ലാതുകൊണ്ട് ഡോറൊക്കെ ലോക്ക് ചെയ്തേക്കാ. മുകളിൽ ആൾത്താമസമുണ്ട്, ജനലൊക്കെ തുറന്നിട്ടുണ്ട്. കുഞ്ഞു ജനലാ. എനിക്ക് തോന്നുന്നു മറ്റേ സംഭവം അത് പൈൻ മരം, അതുകൊണ്ട് ആ വീടുണ്ടാക്കിയാണെന്നുണ്ട്. ഇവിടെ പൈൻ മരത്തിനാണ് കൂടുതലും വീടുകൾ ഉണ്ടാക്കണത്. ഏറ്റവും കൂടുതലുള്ളതും പൈൻ മരമാണ് ഇവിടെ. ഫോറസ്റ്റിന് മുഴിക്കാൻ പൈൻ മരാ. എന്തായാലും കൊള്ളാം, അടിപൊളി വീട്. കടയിൽ വന്നപ്പോൾ കണ്ടതാ, അപ്പോൾ നിങ്ങളെ കൂടി കാണിക്കാൻ വെച്ചു ഇവിടുത്തെ വീടുകളുടെ ഒക്കെ ഒരു ഭംഗി. ഇവിടെയൊക്കെ വർഷങ്ങൾ പഴക്കമുള്ള വീടുകളും കടകളാട്ടോ. ആ കടയ്ക്കൊക്കെ നല്ല വർഷത്തെ പഴക്കമുണ്ടാവും, ഒരു 10-50 വർഷത്തൊക്കെ പഴക്കമുണ്ടാവും. ചിലപ്പോൾ അതിലും കൂടുതലുണ്ടാവും, പറയാൻ പറ്റില്ല. കണ്ടോ അവരുടെ കോസ്റ്റ്യൂം വേണ്ട, അമ്മാമ്മയുടെ തലക്കെട്ടാണ്ട. അത് ഇവിടുത്തെ കല്യാണം കഴിഞ്ഞ സ്ത്രീകളാണ് അങ്ങനത്തെ തലയെക്കെട്ട് കെട്ടാന്നാണ് എനിക്കിവിടെ വന്നപ്പോൾ കിട്ടിയ അറിവ്. ഓരോ നാട്ടിലും ഓരോ ആചാരങ്ങളാണല്ലോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങൾ സിന്ദൂരം നടും, ഇവിടുത്തെ ആൾക്കാർ തലയിൽ ഇങ്ങനെ കെട്ട് കെട്ടും. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ഓരോ വില്ലേജിലും ഓരോരോ ആചാരങ്ങളാണ്. പാരാഗ്ലൈഡിങ് കാണാൻ വേണ്ടി വന്നതാ. ഈ ആൾക്കാർ പറക്കണൊക്കെ ഒമ്പോ ഇതേ അടുത്ത ടീമുകൾ പറക്കാൻ നിൽക്കണ്. ഇത് മറ്റേ അന്ന് ബെറിൽ കണ്ടില്ലേ, അതേ സെറ്റപ്പ് തന്നെ. പക്ഷെ അവിടുത്തെ പോലെ ഗ്രൗണ്ടല്ല, ഇത് മലയുടെ മുകളിൽ വന്നിട്ട് അവർ പറക്കണേ. എൻ്റെ പോലെ എന്തൊരു സെറ്റപ്പ്. കുറേ ആൾക്കാരുണ്ട്. താഴ്ത്ത് പറക്കണ്, താഴത്തോടെ ഓരോ കിടന്ന് പറക്കണണ്ടാ. ഒമ്പതേ പറക്കാടത്ത് റെഡി ആയി നിൽക്കണ്. 2500 3000 രൂപയാണ്ടാ പറക്കണേന്. അതിന് സെറ്റപ്പ് വേണ്ട. ആ അതെ റെഡിയായി. എങ്ങനെ പറക്കണത് എങ്ങനെയാ നോക്കട്ടെ. കണ്ടോ, കണ്ണ് ചിമ്മാണ്ട് കണ്ടോ, റെഡിയാക്കി പറക്കാൻ പോണ്. പറക്കാളല്ല. ആ അതേനാ.
ആഹാ, പറന്നു. ദേ പോണു, പറന്ന്. അയ്യോ, ദേ അടുത്ത ടീമുകൾ വന്നിട്ടാ ബൊലേറോയില്. ഇവന്മാരാണ് ജെറ്റ് വിട്ട പോലെ വരണേ. എത്ര ആൾക്കാർ ഒരു ദിവസം വന്ന് പറക്കണേ. ഇപ്പൊ തന്നെ ദേ അടുത്ത് പറക്കണ്. എന്റെ പൊന്നെ, എന്റെ പൈലറ്റുമാർ തന്നെ ഒരു ദിവസം നല്ല കാശ് വാരുണ്ട്. നമുക്ക് പിന്നീട് ഒരിക്കലും പറക്കാം. ദേ അടുത്ത ടീമുകൾ പറക്കാൻ വേണ്ടി റെഡി ആയി നിൽക്കണ്. നീ പറക്കല്ലേ അവരുടെ ഒപ്പം? ഏ, നീ പറക്കല്ലേ? അയ്യോ, എന്നിട്ടാണ് സെറ്റപ്പ്. ഏ, സൈഡിലെ വ്യൂ ഒക്കെ കണ്ടോടാ. മലയൊക്കെ ഫുള്ള് മഞ്ഞ് മൂടി കിടക്കാണ്. ആ മലയൊക്കെ നോക്കി എന്ത് രസാ കാണാൻ. ഫുള്ള് മല, അടിപൊളി വ്യൂ ആണ് ഇവിടെ നിൽക്കാനായിട്ട്. ചെറിയ രീതിക്ക് കാറ്റുണ്ട്. ഏ, അങ്ങോട്ടൊക്കെ മഞ്ഞ് മൂടി കിടക്കാം. ഇങ്ങടേക്കൊന്നും മഞ്ഞില്ല, അങ്ങോട്ടേക്കൊക്കെ നല്ല മഞ്ഞാ. ഇതാ ബാഗ് തൂക്കിയിട്ട് പോണില്ലേ ഇവന്മാര്. ഇവന്മാര് പറന്ന് പോയിട്ട് അപ്പുറത്തെ റിവറിന്റെ അപ്പുറത്ത് അങ്ങോട്ട് ലാൻഡ് ചെയ്യണതുകൊണ്ട് എന്നിട്ട് അവിടുന്ന് പിന്നെയും തിരിച്ച് വന്ന് അടുത്ത ടീമുകളെയും കൊണ്ട് പറക്കാൻ പോണതാണ്. അവിടെ ലാൻഡ് ചെയ്യും, എന്നിട്ട് തിരിച്ച് ഈ ബൊലേറോയിൽ വരും. എന്നിട്ട് അടുത്ത ടീമുകളെ കൊണ്ട് പറന്ന് പിന്നെ അങ്ങോട്ടേക്ക് പോകും. അതാണ് ഇവിടെ സെറ്റപ്പ്. ഇതേ അടുത്ത ടീമുകൾ പറക്കണ്. ഏ പറക്കണ്. ബെറിലിങ്ങനെ പറക്കണതൊന്നും കണ്ടില്ല, പറന്ന് ലാൻഡിങ് മാത്രമേ കണ്ടുള്ളൂ. ദേ രണ്ട് ടീമുകൾ ഇപ്പോൾ ഒറ്റയടിക്ക് പറന്നു. ഏ പോയി. ഒരു ടീം അവിടെ പറക്കണ്, അടുത്ത ടീം ഇവിടെ പറക്കണ്. ദേ അടുത്ത് റെഡി ആക്കണ്. ആ സംഭവത്തിന് 1.5 ലക്ഷം രൂപ വില വരെയായിരിക്കില്ല, വരെയായിരിക്കും. അത് അവന്മാർ എനിക്ക് തോന്നുന്നത് ഒരു രണ്ടാഴ്ച കൊണ്ട് ഉണ്ടാക്കേണ്ടതുണ്ട് ആ കാശൊക്കെ. ഇത് മേടിക്കണ കാശ് അവർ രണ്ടാഴ്ച കൊണ്ട് ഉണ്ടാക്കേണ്ടതുണ്ട്. ഓ, അവന്മാർ പറക്കാൻ നോക്കിയിട്ട് എന്താ പറ്റിട്ടാ? അതൊക്കെ ആ സാധനത്തിന് എന്താ പറ്റി? ആളവിടെ വീണു. ഏ മനുഷ്യനുണ്ടോ? ആ അതെ ആള്. ഞാൻ അവിടെ നിന്ന് മാറി, കുറച്ചും കൂടി ശാന്തമായ സ്ഥലത്തേക്ക് മാറിയിരുന്നു. രണ്ടാമത് റെഡി ആക്കിക്കൊണ്ടിരിക്കുക. അത് ആള് പറക്കാൻ നോക്കിയതാ, പക്ഷെ എന്തോ പറ്റി, ആളവിടെ വീണു. എന്നിട്ട് മറ്റേ ചുള്ളന്മാരോട് ശരിയാക്കണ്ട്. എന്നിട്ട് പറ്റിയാവോ? ഇപ്പം തന്നെ പറക്കും, റെഡിയാക്കണ്ടവര്. പറക്കളല്ലോ, റെഡി ആക്കണുള്ളൂ. റെഡി ആയി കഴിഞ്ഞാൽ അപ്പനെ പറക്കും. എന്തായാലും അവർ പറക്കട്ടെ. അവരത് രണ്ടാമത് റെഡി ആക്കിക്കൊണ്ടിരിക്കുക. ഒന്നേന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക അവർ. അതൊക്കെ സെറ്റ് ചെയ്തിട്ട് അവർ പറക്കും. റിസ്ക്കാണ് ഈ സംഭവം, എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ പോയി. ആ പറഞ്ഞു കേട്ടോ, പറന്നു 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 പറന്നു, സെറ്റായി. അവർ രണ്ടാമത് റെഡി ആക്കിയിട്ട് പറഞ്ഞതാ, കുഴപ്പമില്ല. ആദ്യം എന്തോ പറ്റി, ആദ്യം ആളൊന്ന് വീണു ചെറുതായിട്ട്. എന്നിട്ട് അവർ രണ്ടാമത് സെറ്റാക്കിയിട്ട് പറഞ്ഞതപ്പ. ഞങ്ങൾ പോണ വഴിക്കേ ഒരു മല കണ്ടുടാ, അതിന്റെ ഭംഗിയായിട്ട് തരാം. ഈ മലയുടെ ഭംഗി നോക്കി, എന്തോ ചത്ത് കിടക്കണല്ലോ ചേട്ടാ, എന്തോ ചീഞ്ഞ മണം. സ്മെല്ല് ഇടണ്ട.
ഈ മല കണ്ടപ്പോൾ നിർത്തിയതാ. അപ്പം ഞങ്ങൾ രണ്ടു മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് അപ്പോൾ നിങ്ങളെവിടെയും കാണിക്കാൻ വെച്ചു. അങ്ങനെ നിർത്തി എടുത്തതാ വീഡിയോ. എങ്ങനെയുണ്ട്? ജാതി ആയിട്ടല്ലേ? ഇനി പോലെ നമുക്ക് ചാണകത്തിന്റെ സ്മെല്ലാണ്. എന്താ സ്മെല്ലുണ്ടല്ലോ ഇവിടെ, എന്തൊരു സ്മെല്ല്. പൊട്ട പോണം പോട്ടെ. ഇനി പോണ വഴിക്കുള്ള ഓഫ് റോഡ് കാട്ടിയാലാടാ. ഞാനിപ്പോൾ നിൽക്കണ സ്ഥലത്തെ മല ഒന്ന് ചുറ്റി കാണിക്കടാ. അതൊക്കെ ഓമ്പോ വേണ്ട, ഫുള്ളും മലകളാണ്, ഫുള്ളും മഞ്ഞുമലകളാൽ ചുറ്റപ്പെട്ടേക്കാണ്. ബൈക്കിലായിരിക്കണു. ഇതിന്റെ മുകളിലായിരുന്നു പാരാഗ്ലൈഡിങ്ങിന്റെ സെറ്റപ്പ്. ഇനി പോണ വഴിക്ക് ഒരു ഓഫ് റോഡ് ഉണ്ട്, അതുകൂടി കാട്ടി തന്നിട്ട് വീഡിയോ അവസാനിപ്പിക്കും ഞാനിവിടെ. പോണ വഴിയൊക്കെ ടാസ്കാട്ടാ. ബ്ലാക്ക് ഐസാണ് ഇവിടുത്തെ. കണ്ടാ, ഇവിടുത്തെ ഐസൊന്നും ഉരുക്കിയിട്ടില്ല, റോട്ടിലൊക്കെ ഐസ് ഉണ്ട്. ബ്ലാക്ക് ഐസ് കയറി കഴിഞ്ഞാൽ വണ്ടി സ്ലിപ്പായി പോകും, അതൊരു കുഴപ്പം. ഈ കിടക്കുന്ന ബ്ലാക്ക് ഐസ് ചേട്ടാ. അമ്മേ, നോക്കി പോയില്ലെങ്കിൽ സ്ലിപ്പാവും. റിസ്കി ഷോട്ടുകളാണ് ഞാൻ എടുക്കണേ. സൈഡിലൊക്കെ ഐസ് വെക്കണട്ടാ. കഴിഞ്ഞ മഴയത്താ ആടാ അമ്മേ, അതൊക്കെ കഴിഞ്ഞ മഴയത്ത് ഇടിഞ്ഞു പോയതാ. ഇവിടെയൊക്കെ നോക്കി പോയില്ലെങ്കിൽ വീഴും. ആ മലയൊക്കെ നോക്കി എന്തിട്ട് രസല്ലേ, സൂര്യനടിക്കുമ്പോൾ ജാതി രസം കാണാനായിട്ട്. ഇനി ചെല്ലെന്തോ ഓഫ് റോഡിക്കാണ്. ഇതിൽ കൂടെ ബൊലോറ ചെറ്റിട്ട് വരും. അവന്മാരെ നോക്കണം, ഐസ് നോക്കണം, കാഴ്ചകൾ കാണണം. അമ്മേ, ആ നമ്മുടെ വണ്ടി പിന്നെ സിമ്പിളായിട്ട് ഇറങ്ങി പോണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. കണ്ടാ മുട്ട ഓഫ് റോഡാ. ഇനി ഓഫ് റോഡിൽ കൂടെ വേണം പോകാനായിട്ട്. ഇങ്ങോട്ട് വന്നപ്പോൾ അത് കയറി പോന്നു. കുറച്ച് ടാസ്ക് ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. ഇനി തിരിച്ച് ഇതിൽ കൂടെ ഇറങ്ങി പോകണം. സൈഡിലെ ആംബിയൻസ് ഒക്കെ കണ്ടോ? ഈ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി വന്നോ ഞങ്ങൾ. ബൊലോറോനൊക്കെ ഇവന്മാരാണ് മുട്ടൻ ടാസ്ക്. ഒമ്പോ ചാടി ചാടി പോണേ. അയ്യോ. അത് നിർത്തിയോളെ, ഇനി ഞങ്ങ ഇറങ്ങി പോട്ടെ. റൂമിലെത്തി തീ ഇട്ടോണ്ടിരിക്ക. ഓ പുകഞ്ഞിട്ട് പറ്റില്ല. റൂമിന്റെ അല്ല, ഈ പ്രോപ്പർട്ടിയുടെ ഓണറാണ് നിൽക്കണേ, ദീദി. വേറെ സംഭവം കാട്ടില്ല. അതൊക്കെ എല്ലാം പോലെ മലയൊക്കെ സ്വർണ്ണ കളറിലൊക്കെ അജാതി ആംബിയൻസ്. പുക കണ്ണിലടിച്ചിട്ട് കണ്ണ് നീറ്. എങ്ങനെയുണ്ട് സെറ്റപ്പ് അല്ലേ കാണാൻ? അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും വീഡിയോ കയറി കാണാം. കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലൊന്നും ചെയ്യട്ടാ. നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ഇട്ട് പിന്നെ കാണാം. Okay, bye.